അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, യാത്രക്കാർ നോമ്പ് പിടിക്കേണ്ടതുണ്ടോ? പരിശുദ്ധ റമദാനിൽ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇളവുള്ളതായി വിശുദ്ധ ഖുർആനിലും ഹദീസിലും സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ യാത്രക്കാരനായാൽ, യാത്ര പുറപ്പെട്ടാൽ ആ യാത്രക്കിടയിൽ നോമ്പ് പിടിക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ യാത്രക്കാരൻ നോമ്പിൻ്റെ സമയത്ത് എന്ത് ചെയ്യണം? ഇത് പലപ്പോഴും പല സഹോദരങ്ങളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിഷയത്തിലും പരിചയപ്പെടുത്തുന്നൊരു കാര്യം സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വമൻ കാന മരീലൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖറ. നിങ്ങൾ രോഗിയാണെങ്കിൽ അല്ലെങ്കിൽ യാത്രക്കാരനാണെങ്കിൽ നിങ്ങൾ പരിശുദ്ധ റമദാനിന്റെ നോമ്പ് മറ്റൊരു ദിവസം പിടിച്ചു വീട്ടിയാൽ മതി. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. വല യുരീദു ബിക്കുമുൽ ഉസ്റ, അള്ളാഹു പ്രയാസം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ യാത്രക്കാരന് നോമ്പിന്റെ പകലിൽ ആ നോമ്പിന്റെ സമയത്ത് യാത്ര പോകേണ്ടി വന്നാൽ അയാൾക്ക് ആ നോമ്പ് ആ സമയത്ത് പിടിക്കണമെന്നില്ല, മറ്റൊരു ദിവസം പിടിച്ചു വീട്ടിയാൽ മതി. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തെ എങ്ങനെയാണ് വിശ്വാസികളെ പഠിപ്പിച്ചത്? സ്വഹാബിമാരുടെ പല അഭിപ്രായങ്ങളിൽ നിന്നും പല പ്രവർത്തനങ്ങളിൽ നിന്നും പ്രവാചകൻ അതിന് കൊടുത്ത മറുപടികൾ നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ ഹദീസിൽ നമുക്ക് കാണാം, ഒരു സ്വഹാബി വന്നിട്ട് പ്രവാചകനോട് പറയുന്നു, ഹംസത്തിബിന് അംറുൽ അസ്ലമി എന്ന് പറയുന്ന സ്വഹാബിയാണ്. അദ്ദേഹം വന്നിട്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നി റജുലുൻ അസ്റുദു സൗമ ഫഅസുമു ഫി സഫർ, ഞാൻ നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്ന, നോമ്പ് പിടിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്, യാത്രക്കിടയിൽ നോമ്പ് പിടിക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സും ഇൻ ശിഅത, നീ ഉദ്ദേശിച്ചാൽ നോമ്പ് പിടിച്ചോളൂ, നീ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നോമ്പ് പിടിച്ചോളൂ. വ അഫ്തിർ ഇൻ ശിഅത, നീ ആഗ്രഹിക്കുകയാണെങ്കിൽ, നിനക്ക് പ്രയാസമാണെങ്കിൽ നീ നോമ്പ് ഒഴിവാക്കിക്കോളൂ, നിന്റെ ഇച്ഛക്കനുസരിച്ചത് ചെയ്യാം. അപ്പോൾ ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, യാത്രക്കിടയിൽ നോമ്പ് പിടിച്ചാൽ പ്രയാസമാണ് എന്ന് കണ്ടാൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കി മറ്റൊരു ദിവസം പിടിക്കാം. ഇനി അതല്ല, യാത്രക്കിടയിൽ അയാൾ നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇഖ്തിയാറുണ്ട്. യാത്രയുടെ ശൈലിയും രൂപവും പോലെ ഇരിക്കും നോമ്പ് പിടിക്കുക വേണോ പിടിക്കുകയോ പിടിക്കാതിരിക്കുകയോ ചെയ്യേണ്ടത് എന്ന് നാം തീരുമാനിക്കാൻ. ഒന്നുകൂടി ഹദീസുകൾ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അൻസൗമി റമദാന ഫി സഫർ, യാത്രയിൽ റമദാന്റെ റമദാനിൽ യാത്ര ചെയ്യുന്നതിനെ കുറിച്ചാണ് അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, സാഫർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമദാൻ, ഞങ്ങൾ പ്രവാചകന്റെ കൂടെ റമദാനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഫലം യഅബി അലൽ മുഫ്തിരി വലൽ മുഫ്തിറു അല സ്വാഇം. നോമ്പ് പിടിച്ചവരാവട്ടെ പിടിക്കാത്തവരെയും പിടിക്കാത്തവരാവട്ടെ പിടിച്ചവരെയും ആക്ഷേപിച്ചിട്ടില്ല. അപ്പൊ യാത്രക്കിടയിൽ നോമ്പ് പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ സൗകര്യത്തെയും പരിഗണിച്ച് വേണം നോമ്പ് പിടിക്കാൻ. നോമ്പ് പിടിച്ചത് കൊണ്ട് ഒരു ആക്ഷേപാർഹമായ കാര്യമല്ല. നോമ്പ് ഒഴിവാക്കി മറ്റൊരു ദിവസത്തേക്ക് ആ നോമ്പിനെ കലാ വീട്ടാൻ മാറ്റിവെച്ചത് കൊണ്ടും അത് തെറ്റല്ല, ആക്ഷേപമല്ല. ആ ഇളവിനെ സ്വീകരിക്കൽ നല്ലതുമാണ്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ ഇപ്രകാരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻ അബി സഈദിനു ഖാല, അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. ഞങ്ങൾക്കിടയിൽ ഫമിന്ന സ്വാഇം, നോമ്പുകാരുണ്ട്, ഫമിന്നൽ മുഫ്തിർ, നോമ്പ് ഒഴിവാക്കിയവരുണ്ട്. വലാ യജിദുൽ മുഫ്തിറു അല സ്വാഇം, നോമ്പ് പിടിച്ചവരുടെ മേൽ നോമ്പ് പിടിക്കാത്തവരോ, വല സ്വാഇമു അലൽ മുഫ്തിർ, നോമ്പ് പിടിച്ചവർ നോമ്പ് പിടിക്കാത്തവരുടെ മേലോ, നോമ്പ് പിടിക്കാത്തവർ നോമ്പ് പിടിച്ചവരുടെ മേലോ ഒരു തെറ്റും കണ്ടിട്ടില്ല. ഫകാനു യറഉന അന്നഹു മൻ വജദ ഖുവ്വതൻ ഫസ്വാമ ഫഹസനുൻ. യാത്രക്കിടയിൽ നോമ്പ് പിടിക്കുന്നത് അവന്റെ ആരോഗ്യത്തിന് പ്രശ്നമല്ല എന്ന് കണ്ടാൽ നോമ്പ് പിടിക്കലാണ് നല്ലത്. വമൻ വജദഹ ലഅഫൻ, അവന്റെ യാത്രക്കിടയിൽ നോമ്പ് പിടിക്കൽ ദുർബലതയുണ്ടാക്കും, അവന് ക്ഷീണമുണ്ടാക്കും, അവശനാക്കുമെന്ന് കണ്ടാൽ ഫഅഫ്തറ ഫഹസൻ, നോമ്പ് ഒഴിവാക്കലാണ് നല്ലത്. അപ്പോൾ നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ മാനിച്ച് നോമ്പ് പിടിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.